അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, വല്ലാതെ അസ്വസ്ഥനാകുന്ന മനുഷ്യരാണ്. ഒരുപാട് കാര്യങ്ങളെപ്പറ്റി അസ്വസ്ഥതകൾ മനസ്സിൽ കയറി വരാറില്ലേ? ജീവിത സാഹചര്യങ്ങളെപ്പറ്റി, കുടുംബത്തെപ്പറ്റി, മക്കളെപ്പറ്റി, ഭാവിയെപ്പറ്റി. ദൈവമക്കളെ, ദൈവത്തിൻ്റെ ആ കൂരക്കീഴിൽ, ദൈവത്തിൻ്റെ കുടക്കീഴിൽ നിനക്ക് കിട്ടുന്ന ഒരാശ്വാസമുണ്ട്. ദൈവത്തിൻ്റെ കൂര, ദൈവത്തിൻ്റെ കുട, ഇതോ ദൈവത്തിൻ്റെ പദ്ധതി, നമ്മളെയൊക്കെ കാത്തിരിക്കുന്ന ഒരു ദൈവമെന്നുള്ള ധ്യാനം. ഇന്ന് ആദ്യ വായന സാമുവേൽ പ്രവാചകന്റെ പുസ്തകം, ഈ ദിവസങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന വചനം. സാമുവേൽ നമുക്കറിയാം, എൽക്കാനായിക്കും ഹന്നായിക്കും മക്കളില്ലാതിരുന്ന അവളൊരു നിലവിളി ഉയർന്നുകൊണ്ടിരുന്ന, നിരന്തരം ഉയർന്നുകൊണ്ടിരുന്നൊരു കുടുംബം, വല്ലാതെ വിഷമിച്ചിരുന്നൊരു കുടുംബമല്ലേ അവിടെ. ആ കുടുംബത്തിന് കർത്താവ് ഒരു വലിയ അനുഗ്രഹം. ആരൊക്കെ വിഷമിച്ച് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ അവരുടെയൊക്കെ ജീവിതത്തിൽ വലിയൊരു അഭിഷേകം ഉണ്ടാകും. സാമുവേൽ, കർത്താവ് സാമുവേലിനെ കൊടുത്ത ആ കുടുംബത്തിന് നിന്റെ ദുഃഖത്തിന്റെ അവ അവസാനം നിനക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു അഭിഷേകമുണ്ട്. നിന്റെ എല്ലാ പ്രയാസങ്ങളുടെയും അന്ത്യം എന്ന് പറയുന്നത് നിനക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു അനുഗ്രഹമാണ്. If you wait for that, നീ കർത്താവിന്റെ കൃപയ്ക്ക് വേണ്ടി കാത്തിരിപ്പുണ്ടെങ്കിൽ. ഇതാ എൽക്കാനായും ഹന്നായും കൊണ്ടുവന്ന മോൻ സാമുവേലിനെ ദേവാലയത്തിലായിരുന്നു. ചിന്തിച്ചു, വളരെ ഹൃദയ സ്പർശകമായിട്ടുള്ള സ്പർശിയായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ധ്യാനിക്കണം വാസ്തവത്തിൽ. ഒരു മോനെയുള്ള ആ മോനെ കൊണ്ടുവന്ന് ദേവാലയത്തിലാക്കി, ഒരു മൂന്നാം വയസ്സിലല്ല അഞ്ചാം വയസ്സിൽ കൊച്ചു ദേവാലയത്തിൽ വളരുക. നോക്കിയിട്ട് കൊച്ചു കൊച്ച് ദേവാലയത്തിൽ കിടന്നുറങ്ങുന്നത് നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും ധ്യാനിക്കാൻ പറ്റുമോ? ആ കുഞ്ഞിന് അൾത്താരയോടൊരു വലിയൊരു ബന്ധം, ആ കുഞ്ഞിന് അവിടുത്തെ വിശുദ്ധിയുടെ വിശുദ്ധിയുടെ ഇടത്തോടൊരു വല്ലാത്തൊരു ബന്ധം. അവ കിടക്കുന്നത് പോലും ദേവാലയത്തിലെ ദേവാലയത്തിലെ വിളക്ക് കെടാതെ നോക്കുന്ന കൊച്ച്.
ദൈവമക്കളെ, ദൈവം നമ്മുടെയൊക്കെ ഉള്ളിൽ കൊളുത്തി വെച്ചിരിക്കുന്ന ഒരു വിളക്കുണ്ട്. ഒരു കൊടുങ്കാറ്റിനും കെടുത്തി കളയാൻ പറ്റാത്ത, ഒരു ജീവിത പ്രതിസന്ധിക്കും കെടുത്തി കളയാൻ പറ്റാത്ത ഒരു വിളക്ക് നമ്മുടെ ഉള്ളിലുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? കുഞ്ഞെ, ദൈവനാമത്തിൽ പറയുക, നീ ആ വിളക്ക് കെടാതെ സൂക്ഷിച്ചാൽ നിന്റെ ദൈവം നിന്റെ അടുക്കൽ വന്നിരിക്കും. ഇതാ നമ്മൾ കാണുകയാണ്, കർത്താവ് സാമുവേലിനെ വിളിക്കുക, പേര് ചൊല്ലി വിളിക്കുക, സാമുവേൽ സാമുവേൽ. കുഞ്ഞ് സാമുവേലിന് എന്ന് മനസ്സിലാവാൻ അവൻ ആകപ്പാടെ അറിയാൻ അങ്ങേപ്പുറത്തെ മുറിയിൽ കിടക്കുന്ന വൃദ്ധനായ ഏലി പുരോഹിതനെ ഓടിച്ചെന്നു പറയും. അന്ന് വരെ സാമുവേൽ ദൈവത്തിന്റെ സ്വരം കേട്ടില്ല. പക്ഷെ മൂന്നാം തവണയായപ്പോ ഏലിക്ക് മനസ്സിൽ ദൈവം വിളിക്കുന്ന പറഞ്ഞു, ഇതാ ഞാൻ, അങ്ങ് അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു. ദൈവമക്കളെ, ഇതൊരു ചെറിയ കേൾവിയുടെ കാര്യമൊന്നുമല്ല, ഒരു ജീവിത സമർപ്പണത്തിന്റെ കാര്യമാണ്. അവിടുന്ന് ഒരു കൊടുങ്കാറ്റ് ആരംഭിക്കാൻ പോകുക. സാമുവേലിലൂടെ ഇസ്രായേലിന്റെ ചരിത്രത്തിന്റെ ആശീർവാദം ആരംഭിക്കുന്നത് നമ്മൾ തുടർന്ന് ദൈവത്തിന്റെ കരം സാമുവേലിന്റെ മേലുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. രണ്ടാം വായന കൊറിന്തോസ് ലേഖനമാണ്. ഒന്ന് കൊറിന്തോസ് ആറാം അധ്യായത്തിൽ പറയും, നീ ദൈവത്തിന്റെ ആലയമാണെന്ന് നീ അറിയുന്നില്ലേ? Whatever happens to you, നിന്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും നീ അറിഞ്ഞാൽ നിന്റെ ഉള്ളിൽ ദൈവമുണ്ട്. അതാണ് ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യം. നിന്റെ ഉള്ളിൽ ദൈവം മരിക്കുമ്പോൾ നീ ഇല്ലാതാകുക. നിന്റെ ഉള്ളിൽ ദൈവമുള്ള അത്രയും കാലം ഒരു ജീവിക്കുന്ന ദൈവത്തെ ഉള്ളത്തിൽ സൂക്ഷിക്കാനുള്ള ഒരു വലിയ നിയോഗവും വിളിയും. സങ്കീർത്തനം നാൽപ്പത് പറയുകയാണ്, ഇതാ ഞാൻ വരുന്നു കർത്താവെ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം. ഒരു വല്ലാത്ത ആനന്ദത്തിൽ ദൈവത്തിന് നമ്മളെ തന്നെ സമർപ്പിച്ചു നിൽക്കുന്ന ഒരനുഭവം. ബലികളും കാഴ്ചകളുമല്ല അവിടുന്ന് ആഗ്രഹിച്ചത്. അവിടുന്ന് എൻ്റെ കാതുകൾ തുറന്നു. ദഹനബലിയും പാപപരിഹാര ബലിയും ആവശ്യപ്പെട്ടില്ല. അപ്പോൾ ഞാൻ ഇതാ ഞാൻ വരുന്നു, I am for you. ജീവിതത്തിലെ ഏറ്റവും വലിയ സാഫല്യവും ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം ദൈവമേ നിനക്ക് വേണ്ടിയാണ് ഞാൻ. ഇത്രയും കാലം ദൈവം എനിക്ക് വേണ്ടി നിൽക്കുകയാണ് ഈ കാലം അത്രയും. പക്ഷെ ഇന്ന് ഞാൻ അനുഭവിച്ചതുകൊണ്ട് ഞാൻ ദൈവത്തിന് വേണ്ടിയാണ്. ഇതാ സുവിശേഷത്തിലെ ശിഷ്യന്മാരെ വിളിക്കുന്ന സംഭവമാണ്. മനോഹരമായ യോഹന്നാന്റെ സുവിശേഷമാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. സ്നാപകൻ കൈ ചൂണ്ടി കാണിക്കുന്നു, ഇതാ ദൈവത്തിന്റെ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. യാക്കോബും യോഹന്നാനും പിന്നാലെ വരിക. എന്തന്വേഷിച്ചു? കർത്താവ് തിരിയുകയാണ്. അവര് പറഞ്ഞു, ഞങ്ങൾ അങ്ങ് എവിടെ വസിക്കുന്നു, വന്നു കാണുക. ദൈവങ്ങളൊരു വല്ലാത്തൊരു ഇൻവിറ്റേഷൻ ആണ്. മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്ത ഒരു ഇൻവിറ്റേഷൻ. ദൈവികത, നമ്മൾ കാണാത്തൊരു കാഴ്ച ഉണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? നമ്മൾ അനുഭവിക്കാത്തൊരു അനുഭവം ഉണ്ടെന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുന്നോ? അവർ ചെന്ന് വസിച്ചു. അത് പത്താം മണിക്കൂറായിരുന്നു എന്ന് തിരുവചനം എഴുതുക. അവർ നേരെ പോയിട്ട് ഇതാ യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച രണ്ടുപേരിൽ ഒരുവൻ ശിമയോൻ പത്രോസ് സഹോദരൻ അന്ത്രയോസായിരുന്നു. അന്ത്രയോസും യോഹന്നാനാ പോയത്.
അന്ത്രയോസിനും യോഹന്നാൻ. അന്ത്രയോസ് എന്നിട്ട് പത്രോസിനെ വിളിച്ചുകൊണ്ട് വരിക. ദൈവത്തിന്റെ അടുക്കൽ വരുമ്പോൾ, ഈശോയുടെ അടുക്കൽ വരുമ്പോൾ പത്രോസും പുതിയ വ്യക്തിയാകുക. ഓ ദൈവ പൈതലെ, ദൈവത്തിന്റെ വലിയ കരുണ നിന്നിലേക്ക് ഒഴുകുക. നീ ദൈവത്തിന് വേണ്ടി തുറന്നു കൊടുക്കുമ്പോൾ, ദൈവത്തിന്റെ സ്വരത്തിന് നീ കാതോർക്കുമ്പോൾ നിന്റെ ജീവിതം സമർപ്പിക്കും. ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ അഭിഷേകങ്ങൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ വിടുതലുകൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങേ അറിയാൻ, അങ്ങന്റെ ഉള്ളത്തിൽ വസിക്കുന്നെന്ന് തിരിച്ചറിവ് അങ്ങ് നൽകണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാറാരോഗങ്ങൾ, മാരക രോഗങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങൾ രോഗികളായിരിക്കുന്ന, ഹാർട്ട്, ലിവർ, കിഡ്നി രോഗികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾ രോഗികളായിരിക്കും. ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടി മക്കളെ അനുഗ്രഹിക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.